ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ആഘോഷിച്ചു? അപ്പൊ ഞാൻ ക്രിസ്മസിന്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ മുളക് മല്ലിയൊക്കെ ഉണക്കാനിട്ടു കേട്ടോ. അത് പൊടിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുന്ന സംഭവമാണ് ഇത്. ഗോൾഡൻ ബെറിയാണെന്ന് വിചാരിച്ച് ഞാൻ നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇത് ഗോൾഡൻ ബെറിയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ പണ്ടിങ്ങനെ നെറ്റിയിൽ പൊട്ടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ശരിക്കും ഗോൾഡൻ ബെറിയാണോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പൊ നെറ്റിയിൽ പൊട്ടിക്കാനായിട്ട് എടുക്കുന്നത് നമ്മൾ നമ്മളെ കോഴിക്കുട്ടന്മാരെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരവിടെ നിന്ന് ഹാപ്പി ആയിട്ട് കൊത്തിപ്പറക്കി കഴിച്ചോളും കേട്ടോ. അപ്പൊ മുറ്റത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കീരിയൊക്കെ ശല്യമുണ്ട്, കീരിയൊക്കെ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് നമുക്ക് ആ ഷീറ്റ് വെച്ച് അവിടെ ഇങ്ങനെ മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വെളിയിൽ വരത്തില്ല. അപ്പൊ ക്രിസ്മസിന്റെ അന്ന് രാത്രി പന്ത്രണ്ട് നമ്മൾ ഉണ്ണിയേശുവിനെ വെക്കും കേട്ടോ. ഉണ്ണിയേശുവിനെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ അതുവരെ ഉണ്ണിയേശുവിനെ വെക്കൂല. അപ്പൊ ഉണ്ണിയേശുവിനെ വെച്ച് അത് കഴിഞ്ഞിട്ടോ രാത്രി പടക്കങ്ങളും കമ്പിത്തിരികളൊക്കെ വെക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ എവിടെയൊക്കെ എന്താ പറയാ ഈ ക്രിസ്മസിന്റെ അന്ന് ഇതൊക്കെ പോലെ കമ്പിത്തിരിയും പടക്കമൊക്കെ വെക്കുന്ന കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഈ പടക്കം വെക്കുന്നത്, കമ്പിത്തിരി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കണ്ണന്. അതുകൊണ്ട് ചേട്ടൻ ഒന്ന് വാങ്ങിക്കിട്ട് വരും പുഴുക്കുന്നിന്ന് കേട്ടോ. പുഴുക്ക് നമ്മൾ അടുത്താണ്. അപ്പൊ അതുകൊണ്ട് പടക്കമൊക്കെ നിറക്കി കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ഒലിവും മരം കണ്ടത് മെലിഞ്ഞു പോയി. ഒലിവ് മരം ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം അത് മെലിഞ്ഞു. ആ ചുറ്റുന്ന സാധനം കുറവായതുകൊണ്ട് കേട്ടോ അത് മെലിഞ്ഞു, ഇതെന്താ പറയാ തീരെ ചെറുതായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ആ തൽക്കാലത്തിന് നമുക്കൊരു ക്രിസ്മസ് ട്രീ ആയിട്ട് കിട്ടിയല്ലോ. അങ്ങനെ കമ്പിത്തിരിയും അത് തറച്ചക്രവും ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫാൻസി ഐറ്റംസ് മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ കേട്ടോ. ഇനി അവനെ വെക്കാനായിട്ട് വലിയ ശബ്ദം കേൾക്കുന്ന പടക്കങ്ങളൊന്നും വാങ്ങൂല. കുറച്ചുകൂടെ വലുതൊക്കെ ആയിട്ട് അതൊക്കെ വാങ്ങാന്ന് വിചാരിച്ച്. ഇപ്പം ചെറിയ ചെറിയ ഐറ്റംസ് അപ്പൊ എനിക്കും കൂടെ എന്താ പറയാ അവന് കത്തിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ വാങ്ങാറുള്ളൂ. ഇതേ പേടിച്ച് പേടിച്ചാണ് ഞാൻ കത്തിക്കുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇത് കത്തിക്കാനായിട്ട്, ഭയങ്കര പേടിയാണ്. അപ്പൊ ഞാനും എൻ്റെ ഇടയ്ക്ക് ചെന്ന് വീഡിയോ എടുക്കുന്നു. ഈ സാധനം എനിക്ക് കത്തിക്കാൻ അറിയത്തില്ല കേട്ടോ. രണ്ട് സൈഡിലും സംഭവം ഉണ്ടല്ലോ, ഇതിൽ എവിടെയാണ് കത്തിക്കണേന്ന് അറിയില്ല. അപ്പൊ ചേട്ടൻ കത്തിച്ചപ്പോ എനിക്ക് കാണിച്ചത് ഇത് എവിടെയാണ് കത്തിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ പടക്കങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ക്രിസ്മസിനായിരുന്നാലും ന്യൂ ഇയറിന് ന്യൂ ഇയറിനായിരുന്നാലും നമ്മുടെ ദീപാവലിക്കായിരുന്നാലും അങ്ങനെ പടക്കങ്ങളും കമ്പിത്തിരികളും അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ അങ്ങ് അധികം ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അത് ഞാൻ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ എന്താ പറഞ്ഞ ദീപാവലിക്ക് മുടങ്ങാതെ ചേട്ടാ പടക്കമൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ ക്രിസ്മസിനായിരുന്നാലും ഒക്കെ നമ്മൾ വെക്കുന്നത് എന്തോന്ന് പറയാ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ. അപ്പൊ മോന് മോന് എന്താ പറയാ അവൻ ഇങ്ങനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അവൻ ഹാപ്പി ആയിട്ടിരിക്കണമല്ല. അപ്പൊ നമുക്ക് കിട്ടാത്ത എന്തായാലും അവന് എന്തായാലും അവ നമുക്കിപ്പോ വാങ്ങിക്കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളതിന് എന്താ പറയാ വാങ്ങിക്കൊടുത്ത് അവനെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തന്നെ അവന് ഒന്ന് കുറച്ച് വലുതായി കഴിയുമ്പോഴത്തേന് അവന് ഓർക്കാലോ ഞാൻ കുട്ടിക്കാലത്ത് ഇതൊക്കെ അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെയൊക്കെ പടക്കം പൊട്ടിച്ചെന്നൊക്കെ അവനും പറയാലോ. അപ്പൊ അങ്ങനെ എന്താ പറയാ അവന്റെ ഹാപ്പിനെസ് അല്ലേ നമുക്ക് വലുത് ഒക്കെ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അവന് ഭയങ്കര ഉത്സാഹമുണ്ട് കത്തിക്കാനായിട്ട്. നമ്മൾ ഒറ്റയ്ക്കൊന്നും കത്തിക്കാൻ കൊടുക്കാറില്ല. നമ്മള് നമ്മൾ രണ്ടുപേരും കാണും എപ്പോഴും അവന്റെ കൂടെ ഇങ്ങനെ കത്തിക്കുന്ന സമയത്ത്. അവൻ തനിയെ ചിലപ്പോ എടുത്തോണ്ടൊന്ന് ഒന്ന് ഇത് കണക്ക് കമ്പിത്തിരിയൊക്കെ ഇരിക്കുമ്പോ തനിയെ എടുത്തോണ്ടൊന്ന് ലൈറ്ററൊക്കെ എടുത്തോണ്ടൊന്ന് കത്തിക്കാനൊക്കെ നോക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തോ അങ്ങനെ അങ്ങനെ നമ്മൾ വിട്ടു കൊടുക്കൂല. അങ്ങനെ ചില സമയത്തൊക്കെ അങ്ങനെ നോക്കാറുണ്ട്. അത് നമ്മളെ വിലക്കും കേട്ടോ.
ആ ചുവപ്പും പച്ചയൊക്കെ.
അപ്പൊ അത് ഡേഞ്ചർ അല്ലേ, നമ്മൾ കാണാത്ത സമയത്ത് കയ്യും ഒക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. അപ്പൊ അവ എപ്പോഴും പറയും, ഇത് ഈ സംഭവം ഇരിക്കണമെങ്കിൽ എപ്പോഴും പറയാം, അമ്മ കത്തിക്കേ കത്തിക്കാത്ത കത്തിച്ചതാ കത്തിച്ചാത്ത പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ആവശ്യത്തിന് വാങ്ങി കത്തിക്കും, എല്ലാം കത്തിച്ചങ്ങ് തീർക്കും, അങ്ങ് വെച്ചിരിക്കൂല. വാങ്ങിക്കുന്നത് അപ്പോഴേ അങ്ങ് കത്തിച്ചങ്ങ് തീർക്കും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, കമ്പിത്തിരി തനിയെ എടുത്തോണ്ട് വെച്ച് ലാമ്പൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് നോ കത്തിയിട്ടുണ്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അപ്പോഴേ തന്നെ നമ്മളെല്ലാം വെച്ചങ്ങ് തീർക്കും. കുറച്ച് വാങ്ങും, അത് അപ്പോഴേ തന്നെ അങ്ങ് വെച്ച് തീർക്കും കേട്ടോ. ചെറിയ ചെറിയ ഫാൻസി ഐറ്റംസ് മാത്രമേ വാങ്ങുള്ളൂ, പടക്കങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങൂല. എന്താ പറയാ. അപ്പൊ നിങ്ങളെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു? നിങ്ങൾ എവിടെ ക്രിസ്മസിന് ഇതുപോലെ പടക്കം കമ്പിത്തിരിയൊക്കെ വെച്ചൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീ നമ്മളെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ളവരും ഇതുപോലെ അവിടെ നിറയെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരും ഇതുപോലെ പടക്കവും കമ്പിത്തിരിയൊക്കെ വെക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. ഒരു വീട്ടിൽ വെച്ചാൽ മതി, അടുത്ത വീട്ടിൽ അപ്പൊ അപ്പോഴില്ലെങ്കിൽ അപ്പോഴ് തന്നെ വാങ്ങിച്ചു വെക്കും കേട്ടോ, പിള്ളേരല്ലേ. അപ്പോഴത്തന്നെ നമ്മളെ ക്രിസ്മസ് ട്രീ ഒക്കെ തന്നെ ഇതിങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നോൺ വെജ് അന്ന് പറ്റില്ല, ചിക്കൻ ഒന്നും വാങ്ങാൻ പറ്റില്ല കേട്ടോ ചേട്ടന് പദ്യമാണ്, അതുകൊണ്ട് വാങ്ങാൻ പറ്റത്തില്ല. വ്രതമാണ് കേട്ടോ, പദ്യം മരുന്ന് കഴിക്കണുണ്ട്, പദ്യമാണ്. അപ്പൊ അതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പനീർ വെച്ചിട്ട് പനീർ റൈസും പനീർ ബട്ടറും നമ്മളൊരു ചെറിയൊരു പാലട പായസമൊക്കെ ഉണ്ടാക്കിയേ. അപ്പൊ എന്താ പറയാ, നിർഭാഗ്യവശാൽ എൻ്റെ ഗ്യാസ് തീർന്നു. അപ്പൊ അത് മൊത്തം ഞാൻ പുറത്തിട്ടാട്ടോ, അടുപ്പിലിട്ടാ ഉണ്ടാക്കിയത്. അപ്പൊ എന്നാലും ടേസ്റ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. നമ്മളൊരു പ്ലം കേക്ക് വാങ്ങിച്ച് മുറിച്ചു കേട്ടോ. അപ്പൊ അവരൊക്കെ നേരത്തെ കഴിച്ചിട്ട് പോയി കിടന്നു ഉറങ്ങി. അപ്പൊ ഞാന് എന്താ പറയാ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ കൊള്ളായിരുന്നു. അപ്പൊ എല്ലാവരും എന്താ പറയാ ഹാപ്പി ആയിട്ടിരിക്കുന്നു.